എങ്ങനെയായിരുന്നു പ്രേക്ഷകരുടെ ആദ്യത്തെ ദിവസം കണ്ടില്ലല്ലോ ആരുന്നോ പടത്തിലെ തിയേറ്ററിൽ സെക്കൻഡ് ഹാഫ് തൊട്ടാണ് പ്രേക്ഷകർ ഒന്നുകൂടെ ആയിട്ട് അടുത്തടുത്ത് ആ ഒരു ഇന്റൻസിറ്റി ഉണ്ടാക്കുന്ന കഴിഞ്ഞാൽ ചേട്ടൻ്റെ പെർഫോമൻസ് ആയിട്ട് അങ്ങനെ തന്നെയാണ് ഇതേപോലത്തെ കഥാപാത്രങ്ങൾ ചെയ്യാൻ ചെയ്യാണ്ട് ത്രില്ലറായിട്ടുള്ള ഹൈസിംഗ് അങ്ങനത്തെ അല്ലെ ചേട്ടന്റെ പേഴ്സണലും ലഹരി േഷ്യങ്ങളും ഇവിടെ പോകും അല്ല നമ്മൾ ചെയ്ത കുറെ സിനിമകൾ പല സിനിമകളും മോശം നല്ലതുണ്ട് മോശമുണ്ട് അപ്പം അതിനകത്ത് ചില സിനിമകളിൽ എന്താ പറയണ്ടേ അപ്പൊ ഭയങ്കര സീസൺ ഭയങ്കര മോശം ഉണ്ടാവുന്നതല്ലേ മൊത്തത്തിൽ അപ്പം സമയത്ത് നമുക്കൊരു സിനിമയിൽ ഒരു അഭിപ്രായം വരിക അതിൻ്റെ സിനിമ സിനിമയിൽ അഭിപ്രായം വരിക എന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ ഇപ്പം ഇന്നലെ വലിയ രീതിയിൽ സാധാരണ മിക്സർ വരും അല്ല ഭയങ്കര മോശം പറയും ഇത് അങ്ങനെ വന്നില്ല ഭയങ്കര മോശം എന്ന് പറഞ്ഞിട്ട് പക്ഷേ നല്ലതെന്ന് പറയുന്നത് കുറേ പേരുണ്ട് അല്ല അപ്പോൾ ഒന്ന് ഒന്ന് ഖഷി ചെയ്ത് പോയാൽ അല്ലെങ്കിൽ കുറച്ചൊരു വിടം മൂന്നിലൂടെ ഒന്ന് ആൾക്കാരൊക്കെ ഇറങ്ങി സിനിമ അല്ല എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥിരം കാണുന്ന ഒരു ടൈപ്പ് ഓഫ് സിനിമയിൽ നിന്ന് മാറിയിട്ടൊക്കെ എന്താണെന്ന് വെച്ചാൽ ഹേസ്റ്റാണ് നമ്മൾ ഒരു റിയൽസിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു സബ്ജെക്റ്റാണ് അപ്പോൾ ആ രീതി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തീമാണ് എല്ലാം കൊണ്ടും അപ്പോൾ എനിക്ക് തോന്നുന്നു ഒന്ന് ആൾക്കാർ അറിഞ്ഞ് ഒരു അഭിപ്രായം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു കണ്ടൻറ് ഉണ്ട് സിനിമയിൽ അപ്പോൾ എനിക്ക് തോന്നുന്നു വരും കുറച്ച് ായിട്ട് മൊത്തത്തിലൊരു അഭിപ്രായം ജൂലൈ മാസം തുടങ്ങി അപ്പോൾ ഈ തുടങ്ങിയ സ്വാമി സാറിൻ്റെ പടം ഉണ്ട് ഈ മാസം ആറിന് ഉണ്ട് പിന്നെ സൗബിൻ്റെ ഇവിടെ സൗബിൻ്റെ അമ്മയുടെ ഇവിടെ ബോബേട്ടിൻ്റെ പടമുണ്ട് മച്ചാഞ്ഞ് പിന്നീട് ഓണത്തിന് ഉണ്ട് പിന്നെ മോബറിൻ്റെ അഡ്വസ് പറഞ്ഞത് കുറയ പോലെ ഉണ്ട് ആ രാഘോഷം എസ്എൻ സ്വാമി സാറിന്റെ വർക്ക് ആണ് പറയാം വാട്ടർ ഹെഡ്സൈറ്റ് അന്ന് പോസ്റ്റർ കമോനെ വായ ആയിരുന്നു എത്ര എത്ര പോലെrceil ആണ് ആടു ആയിട്ടും ഈ പെപ്പമനെ സ്വാമി സാർ പറഞ്ഞിട്ടുണ്ട് ഇവരൊരു ഇവരൊരു പറയാത്ത സ്വാമി സാർ 72 ആവട്ടോ വയസ്സിൽ സിനിമ സമർപ്പണം ചെയ്യുമ്പോൾ അതിനെ കാണാനുള്ള ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് ആ സിനിമയ്ക്ക് സിംഗിപ്പിക്കുന്നുണ്ട് പുള്ളി ചെയ്യുന്ന സിനിമയാണ് പ്രത്യേകിച്ച് ഒരു പ്രായത്തില് അപ്പോൾ ആ സിനിമ കണ്ടന്റ് വൈസ് ചെയ്യാൻ പറഞ്ഞ പോലെ അതിലൊരു ഒരു പുതുമയുള്ളൊരു സംഭവം പുള്ളി പറയാൻ ശ്രമിച്ചിട്ടുണ്ട് ശ്രമിച്ചിട്ടുണ്ടാവും എത്രത്തോളം നമുക്ക് ഓഡിയൻസിനെ ഇഷ്ടപ്പെടുന്ന സ്റ്റിൽ ഒരു പുതിയൊരു കോൺസെപ്റ്റാണ് നമുക്ക് പുള്ളി മുന്നോട്ട് എടുത്ത് വയ്ക്കുന്നത് പുള്ളിയുടെ സിനിമകളിലുള്ളൊരു ഒരു ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഉണ്ട് ആ ഒരു ചെറിയൊരു സ്വഭാവത്തിലുള്ളൊരു സിനിമയാണ് പക്ഷേ മേഡർ മിസ്റ്ററിയോലും ക്രൈം ഒന്നുമല്ല ാലും ആൾക്കാർക്ക് ഒന്ന് ഇരുന്ന് കണ്ടു പോകാൻ പറ്റുന്ന ഒരു സിനിമ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം